നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. delhi ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. എഴുപത് മണ്ഡലങ്ങളിലായി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. പതിമൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് പോളിംഗ് ബൂത്തുകളാണ് തെരഞ്ഞെടുപ്പിനായി സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിൽ മൂവായിരം ബൂത്തുകൾ പ്രശ്നബാധിത ബൂത്തുകളാണ്. ഒന്നര കോടിയിലധികം വോട്ടർമാരാണ് delhi യിലുള്ളത്. പരസ്പരം ആരോപണങ്ങൾ തൊടുത്തും വാഗ്ദാനങ്ങൾ ആവർത്തിച്ചും A A P, B J P, Congress കക്ഷികളും ചെറു പാർട്ടികളും delhi യിൽ പ്രചാരണം പൂർത്തിയാക്കി. ശനിയാഴ്ച വോട്ടെണ്ണും. വൻ സുരക്ഷാ സന്നാഹമാണ് രാജ്യ തലസ്ഥാനത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് കമ്പനി കേന്ദ്രസേന, മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് delhi പോലീസ് സേനാംഗങ്ങൾ, പത്തൊമ്പതിനായിരം ഹോം ഗാർഡുകൾ എന്നിവരെ സുരക്ഷയ്ക്കായി നിയോഗിച്ചു. കാര്യങ്ങൾ ഇങ്ങനെ പുരോഗമിക്കവേ delhi മുഖ്യമന്ത്രി അതിഷിയുടെ ഓഫീസിലെ ജീവനക്കാരിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയുടെ പണം കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു. അഞ്ചു ലക്ഷം രൂപ പിടിച്ചെടുത്തത് അമ്പരപ്പിക്കുന്നതായും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ക്രമക്കേടുകൾ സംബന്ധിച്ച ആശങ്കകൾ ഉയർന്നതായും റിപ്പോർട്ടുകളുണ്ട്. പണം പിടിച്ചെടുത്ത വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അതിഷിയുടെ ഓഫീസിലെ ജീവനക്കാരനായ ഗൗരവ് എന്ന ആളിൽ നിന്നാണ് അഞ്ചു ലക്ഷം രൂപ കണ്ടെടുത്തത്. സംഭവത്തിന്റെ ഒരു വീഡിയോയിൽ ഒരു കാറിനുള്ളിൽ പണം നിറച്ച ഒരു ബാഗും അതിനു പുറത്ത് ഗൗരവ് എന്ന ജീവനക്കാരൻ നിൽക്കുന്നതും കാണിച്ചു. delhi സർക്കാരിലെ എം ടി എസിൽ മൾട്ടി ടാസ്കിംഗ് ഡിപ്പാർട്ട്മെന്റിൽ അതിഷിയുടെ കൂടെയാണ് താൻ ജോലി ചെയ്തിരുന്നതെന്ന് ഗൗരവ് വ്യക്തമാക്കി. പിടിച്ചെടുത്ത മൊബൈൽ ഫോണിൽ നിന്ന് ഗൗരവിന്റെ നിരവധി ചാറ്റുകൾ പോലീസ് കണ്ടെടുത്തതായി വൃത്തങ്ങൾ അറിയിച്ചു. പണം വിതരണം ചെയ്യുന്നതിന്റെ വിശദാംശങ്ങൾ അതിലുണ്ടായിരുന്നു. ഇതുകൂടാതെ ചില വാർഡുകളിലെ ആളുകളുടെ പേരുകൾ കോഡ് വേർഡുകളിൽ പരാമർശിച്ചിട്ടുണ്ട്. ചില രേഖകളും അവർക്ക് നൽകേണ്ട പണത്തിന്റെ അളവും ചാറ്റുകളിൽ പരാമർശിച്ചിട്ടുണ്ട്. കൂടാതെ അതിഷിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് പങ്കജുമായി ഇയാൾ ബന്ധപ്പെട്ടിരുന്നതായി കണ്ടെത്തിയതായി delhi പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ ഫരീദാബാദ് നിവാസിയായ ഗൗരവ് പറയുന്നത് പണം വ്യക്തിപരമായിരുന്നുവെന്നും ഇതൊരു വീട് വിൽപ്പനയുമായി ബന്ധപ്പെട്ടതാണെന്നുമാണ്. ഞാൻ എന്റെ വീട് വിറ്റ് മറ്റൊന്ന് വാങ്ങി, ഈ പണമടയ്ക്കൽ അതുമായി ബന്ധപ്പെട്ടതാണ്. ഇത് സംബന്ധിച്ച എല്ലാ തെളിവുകളും ഞാൻ നിങ്ങൾക്ക് നൽകാം എന്നും ഗൗരവ് പറയുന്നുണ്ട്. ചിലരെ അഞ്ചു ലക്ഷം രൂപയുമായി പിടികൂടിയതായി ഞങ്ങൾക്കൊരു ഫോൺ സന്ദേശം ലഭിച്ചു. ഞങ്ങളുടെ സംഘം സ്ഥലത്തെത്തി. Flying squad team F S T Gaurav, Ajith എന്നീ രണ്ടുപേരെ കൈമാറി. പ്രാഥമിക വിവരമനുസരിച്ച് ഇരുവരും delhi മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടതാണ്. പണത്തിന്റെ ഉറവിടം, അത് എവിടെ നിന്ന് വന്നു, അവർ അത് എവിടേക്ക് കൊണ്ടുപോയി എന്നിവ ഞങ്ങൾ അന്വേഷിച്ചു വരികയാണ്, Delhi police C D P Ravikumar Singh പറഞ്ഞു. ഇവരിലൊരാൾ മുഖ്യമന്ത്രിയുടെ പി എയുടെ സഹായിയായി ജോലി ചെയ്യുന്നു, മറ്റൊരാൾ ഡ്രൈവറാണ് എന്നും പോലീസ് കൂട്ടിച്ചേർത്തു. ഗൗരവിനെയും കാർ ഡ്രൈവറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആരോപണങ്ങൾ ശക്തമായി നിഷേധിച്ച് എ എ പി തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ബി ജെ പി നടത്തിയ ഗൂഢാലോചനയാണിതെന്ന് ആരോപിച്ചു. ഇത് പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണ്. വീഡിയോയിൽ കാണുന്ന വ്യക്തി ഇത് സ്വന്തം പണമാണെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പാർട്ടി പറയുന്നു. aam aadmi party delhi തെരഞ്ഞെടുപ്പ് ഫലത്തെ ഗുണ്ടായിസത്തിലൂടെയും പണശക്തിയിലൂടെയും സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണെന്നും B J P president Virendra Sachdeva ആരോപിച്ചു. അതിനിടെ ഡൽഹി മുഖ്യമന്ത്രിയും കൽക്കാജി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ അതിഷിക്കെതിരെ ഡൽഹി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിനും പൊതുപ്രവർത്തകരുടെ ജോലി തടസ്സപ്പെടുത്തിയതിനുമെതിരെയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഫെബ്രുവരി അഞ്ചിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രചാരണത്തിനുള്ള സമയപരിധി കഴിഞ്ഞിട്ടും ഡൽഹി മുഖ്യമന്ത്രി പ്രചാരണം നടത്തുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. അതിഷി ഫത്തേ സിംഗ് മാർഗിൽ അവരുടെ അനുയായികളുമായും പത്ത് വാഹനങ്ങളുമായും കാണപ്പെട്ടതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചതെന്ന് റിപ്പോർട്ട്. പെരുമാറ്റച്ചട്ട മാർഗനിർദ്ദേശപ്രകാരം പോലീസ് അവരോട് പ്രദേശം ഒഴിയാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അവർ പോലീസ് ഉദ്യോഗസ്ഥനെ ജോലി ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞുവെന്നും പരാതിയുണ്ട്. News desk Janmabhumi.